അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര തന്നെ നല്ലത് ചെയ്താലും, അല്ലെങ്കിൽ നമ്മൾ ചെയ്തത് സത്യമാണെങ്കിലും നമ്മൾ പറയുന്നത് ഹക്കാണെങ്കിലും ശരി, ആ ഹക്കിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പല സന്ദർഭങ്ങളിലും മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും അള്ളാഹു അല്ലാത്ത ആളുകളെ കൊണ്ട് സത്യം ചെയ്യുന്ന ഒരവസ്ഥ നമുക്ക് കാണാറുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു വചനത്തിൽ വളരെ ഗൗരവത്തോടു കൂടിയാണ് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അലാ ഇന്നല്ലാഹ യൻഹാകും അൻ തഹ്ലിഫൂ ബിആബായിക്കും മൻ കാന ഹാലിഫൻ ഫൽയഹ്ലിഫ് ബില്ലാഹി ഔ ലിയസ്മുത്. അറിയുക, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ പിതാക്കളെ കൊണ്ട് ഉപ്പമാരെ കൊണ്ട് സത്യം ചെയ്യുന്നതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ചിട്ടുണ്ട്, വിലക്കിയിട്ടുണ്ട്. ആരെങ്കിലും സത്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പക്ഷം അവർ അള്ളാഹുവിനെ കൊണ്ട് മാത്രം സത്യം ചെയ്യട്ടെ. ഇനി അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്യുന്നില്ല എങ്കിൽ അവർ മൗനം പാലിക്കുകയും ചെയ്യട്ടെ എന്നാണ്. വലിയസ്മുത്ത്, അവർ മിണ്ടാതിരിക്കട്ടെ എന്നാണ്. ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ പലപ്പോഴും നമ്മൾ പറയുന്ന കാര്യങ്ങൾ ആളുകൾ വിശ്വസിക്കാൻ വേണ്ടി, കുടുംബത്തിലുള്ള ആളുകൾ വിശ്വസിക്കാൻ വേണ്ടി ചില സമയത്ത് എൻ്റെ വാപ്പ തന്നെയാണ് സത്യം, അല്ലെങ്കിൽ എൻ്റെ ഉമ്മയാണ് സത്യം, അല്ലെങ്കിൽ എൻ്റെ മക്കളാണ് സത്യം എന്ന് പറഞ്ഞ് നമ്മൾ സത്യം ചെയ്യാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ മുസഹഫ് തന്നെയാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് പറയാറുണ്ട്. മമ്പുറത്തെ തങ്ങളാണ് സത്യം, മൊയ്തീൻ ഷേഖാണ് സത്യം, മുനമ്പത്ത് ബിവിയാണ് സത്യം, CM മടവൂരാണ് സത്യം, അല്ലെങ്കിൽ ഇന്ന ജാറത്തിലുള്ള ആളാണ് സത്യം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. സഹോദരങ്ങളെ, അതൊരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടമില്ലാത്ത, അള്ളാഹുവിൻ്റെ കോപത്തിനും അള്ളാഹുവിൻ്റെ വെറുപ്പിനും അള്ളാഹുവിൻ്റെ അനിഷ്ടത്തിനും അള്ളാഹുവിൻ്റെ അതൃപ്തിക്കും അതിനേക്കാൾ ഉപരി നാളെ നരകത്തിലേക്കുള്ള പ്രവേശനത്തിനും കാരണമാകുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അങ്ങനെ ആരെങ്കിലും എൻ്റെ ഉപ്പ തന്നെയാണ് സത്യം, ഉമ്മ തന്നെയാണ് സത്യം, ഞാൻ പറയുന്നത് ഹക്കാണ്, ഞാൻ പറയുന്നത് സത്യമാണ് എന്ന് പറഞ്ഞാൽ അയാൾ ശരിക്കും ഇസ്ലാമെന്ന് പുറത്തു പോകുന്നൊരവസ്ഥയാണ്. നമ്മൾ പറയുന്ന കാര്യം എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ശരി, വല്ലാഹി അള്ളാഹു തന്നെയാണ് സത്യം, അല്ലാത്തൊരു കാര്യം നമ്മൾ പറയരുത്. സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ ഏത് രൂപത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മൾ മുഅ്മിനീങ്ങളാണെങ്കിൽ, യഥാർത്ഥ കറകളഞ്ഞ മനസ്സ് പരിശുദ്ധമാക്കപ്പെട്ട വിശ്വാസികളാണെങ്കിൽ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ നമ്മൾ ഒരിക്കലും തന്നെ സത്യം ചെയ്ത് പറയരുത്. അതുകൊണ്ടാണ് മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. മൻ ഹലഫ ബിഗൈരില്ലാഹി, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ അള്ളാഹു അല്ലാത്ത ഒരാളെ കൊണ്ട് ഞാൻ പറയുന്നത് സത്യമാണ്, ഞാൻ ചെയ്തത് സത്യമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് സത്യം ചെയ്ത് പറഞ്ഞാൽ ഉപ്പയാണ്, ഉമ്മയാണ്, മുസഹഫാണ്, അല്ലെങ്കിൽ ഇന്ന മക്ബറയിലുള്ള ഇന്ന ആളാണ് സത്യം എന്ന് പറഞ്ഞാൽ, പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഫഖദ് അഷ്റക, അവൻ ഷിർക്ക് ചെയ്തു എന്നാണ്, അവൻ അള്ളാഹുവിൽ പങ്കു ചേർത്തു എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികൾ, സഹോദരങ്ങളെ, നമ്മൾ എപ്പോൾ സത്യം ചെയ്ത് സംസാരിക്കുകയാണെങ്കിലും അത് അള്ളാഹുവിനെ കൊണ്ട് മാത്രം സത്യം ചെയ്ത് സംസാരിക്കാം. സത്യം പറയുകയാണെങ്കിൽ മാത്രമേ നമ്മൾ അള്ളാഹുവിനെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത കാര്യം കളവിന് വേണ്ടി ഒന്നും നമ്മൾ സത്യം ചെയ്തുകൊണ്ട് അത് സ്ഥാപിക്കാൻ വേണ്ടി, അത് പ്രൂവ് ചെയ്യാൻ വേണ്ടി ഒരിക്കലും സത്യം ചെയ്ത് പറയരുത് സഹോദരങ്ങളെ. അത് വളരെ ഗൗരവമാണ്. അതാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ഹദീത്തുകളിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. ആ രൂപത്തിൽ ഏതൊരു സന്ദർഭത്തിൽ എത്ര വലിയ പ്രയാസകരമായ വിഷയമാണെങ്കിലും ശരി, അത് അള്ളാഹുവിനെ കൊണ്ട് മാത്രം സത്യം ചെയ്തുകൊണ്ട് ആളുകളെ ബോധ്യപ്പെടുത്താൻ പരിശ്രമിക്കുക. അത്തരത്തിലുള്ള ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ. വറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.